ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാലിനിയും വിഷ്ണുവും സി സി ടി വി ക്യാമറയിൽ നിന്ന് തന്നെ ഈ പണി ചെയ്തു വെച്ചത് സുസ്മിതയാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷേ അത് തിരി അത് പറയാനുള്ള ഒരു സാവകാശം ശ്യാമ കൊടുക്കുന്നില്ല. കാരണം ശ്യാമ മനഃപൂർവ്വം തൻ്റെ ചേച്ചിയും തൻ്റെ ചേച്ചിയുടെ ഭർത്താവും രോഹിത്തും കൂടി തന്നെ കെണിയിലാക്കിയതാണ് എന്നാണ് ശ്യാമ ചിന്തിച്ചിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ശ്യാമയോട് എന്ത് പറയുമ്പോഴും ശ്യാമ കേൾക്കുന്നില്ല. അങ്ങനെ ശ്യാമ കാറിൽ കയറുമ്പോഴായിരിക്കും ശ്യാമയുടെ ഉള്ളിൽ ആ ഒരു രംഗം ഓർമ്മ വരുന്നത്. അന്ന് ശാലിനിയോട് ഞാൻ പറഞ്ഞിരുന്നല്ലോ അവിടെ സുസ്മിതയുണ്ടെന്ന്. അപ്പോൾ ആ പറഞ്ഞത് സത്യം തന്നെയാണല്ലേ, എങ്കിൽ ആ മനുഷ്യനോട് ചെയ്തത് തെറ്റായി പോയി എന്നൊരു കുറ്റബോധം ശ്യാമക്കുള്ളിൽ ചെറുതായി വരും. പക്ഷേ എങ്കിലും കൂടി രോഹിത്തിന്റെ മുന്നിൽ മുട്ടുകുത്താൻ തയ്യാറാവുന്നില്ല കേട്ടോ. കാരണം ദീപകിനെ മനസ്സിൽ കണ്ട ഒരാൾ പെട്ടെന്ന് അങ്ങ് രോഹിത്തിനെ മനസ്സിലോട്ട് ശ്യാമക്ക് അങ്ങ് ഉൾക്കൊള്ളാനും അംഗീകരിക്കാനും കഴിയുന്നില്ല. അങ്ങനെ ശ്യാമ ഒന്നും മിണ്ടുന്നില്ലെന്ന് കാണുമ്പോൾ ശാലിനി പറയാം, വാ വിഷ്ണുട്ടാ, ഇനി നിൽക്കണ്ട, നമുക്ക് പോവാമെന്ന് പറഞ്ഞ് അവർ യാത്രയാവാണ് കേട്ടോ. പിന്നീട് ശാലിനി ഇടയ്ക്കിടയ്ക്ക് ശ്യാമയെ നോക്കുന്നുണ്ടെങ്കിലും കൂടി യാതൊരു കാര്യവുമില്ല. കാരണം ശ്യാമ രോഹിത്തിനെ തിരിച്ചു നോക്കുന്നൊന്നുമില്ല. അങ്ങനെ പിന്നീട് അവർ വീട്ടിൽ വന്നിറങ്ങാണ് കേട്ടോ. വീട്ടിൽ വന്നിറങ്ങുമ്പോൾ സത്യഭാമയാണെങ്കിലും ഉമ്മറത്ത് തന്നെ ഇരിക്കുന്നുണ്ടാവും, അതുപോലെ തന്നെ രാഘവനും ഇരിക്കുന്നുണ്ടാവും കേട്ടോ. അങ്ങനെ വീട്ടിൽ വന്നിറങ്ങുമ്പോൾ തന്നെ ശാലിനിക്കുള്ളിൽ ഒരു പേടിയുണ്ട്. സരള പറഞ്ഞ വാക്കുകൾ ചില ഒരു പക്ഷേ സത്യാമ്മ അത് ഉൾക്കൊള്ളിട്ടുണ്ടാവുമോ എന്നൊക്കെ ഒരു പേടിയോട് കൂടിയിട്ടാണ് കേട്ടോ കയറി വരുന്നത്. അങ്ങനെ അവർ മേലോട്ട് കയറിപ്പോവാൻ ഒരുങ്ങുമ്പോഴേക്കും സത്യാമ്മ പറയും അവിടെ നിൽക്കുക എന്ന് പറയണേ. അത് കേൾക്കുന്ന വിഷ്ണു, ശാലിനി, രോഹിത്തൊക്കെ ഞെട്ടാണ്. ഉടൻ തന്നെ നിങ്ങൾ നാലുപേരും എങ്ങോട്ടാ പോയത് എന്ന് ചോദിക്കുമ്പോൾ അതമ്മേ എന്ന് പറയുമ്പോൾ അത് കാറ്റ് കൊള്ളാൻ വേണ്ടി പോയതാണ്. കാറ്റ് കൊള്ളാൻ ഇവിടെയൊന്നും ഇല്ലാത്തത് കൊണ്ടാണോ നിങ്ങൾ പുറത്തു പോയത്? ഏയ് ഒന്നുമില്ല, ഷാമിയും രോഹിത്തും കൂടി വിവാഹം കഴിഞ്ഞിട്ട് പുറത്തൊന്നും പോയില്ലല്ലോ, അപ്പോൾ ടൂറിസ്റ്റ് വില്ലയിലോട്ടൊന്ന് പോയി എന്ന് മാത്രമെന്ന് പറയുമ്പോൾ എന്തായാലും നിങ്ങളെ ചുറ്റിപ്പറ്റി ആ സുസ്മിതയും അതുപോലെ സരളയും നടക്കുന്നുണ്ടെന്ന് ഇന്നാണ് ഞാൻ തിരിച്ചറിഞ്ഞത്. എന്തായാലും നിങ്ങളുടെ വിവാഹം അബദ്ധത്തിൽ നടന്നൊരു വിവാഹമാണെന്ന് എനിക്കറിയാം. നിങ്ങൾക്കിടയിൽ പല പൊരുത്തക്കേടുകളും ഉണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, അതിൻ്റെയൊക്കെ മാസ്റ്റർ പ്ലാൻ വലിച്ചത് സുസ്മിതയാണ്. അത് ശ്യാമയും തിരിച്ചറിയണം, രോഹിത്തും തിരിച്ചറിയണം. ഇനി എന്തായാലും നിങ്ങളുടെ വിവാഹം കഴിഞ്ഞു, ശ്യാമയുടെ കഴുത്തിൽ രോഹിത്തിന്റെ കൈകൊണ്ട് താലി കെട്ടി, അതുകൊണ്ട് തന്നെ ഭാര്യ ഭർത്താവായി ഇനി നിങ്ങൾ ജീവിക്കണം. സുസ്മിതയ്ക്കും രോഹിത് സോറി സുസ്മിതക്കും സരളക്കും മുന്നിൽ ആ ഒരു തിരിച്ചടി ഇനി കൊടുക്കണമെന്ന് പറയുമ്പോൾ എന്താ സംഭവം എന്നറിയാതെ ആകെ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ് കേട്ടോ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും. ഈ സമയം ശ്യാമയും എന്താണ് ഇപ്പോൾ ഇവിടെ എന്നറിയാതെ നിൽക്കുകയാണ്. അപ്പോഴേക്കും പങ്കജം എത്തി നോക്കുകയാണ്. അങ്ങനെ സത്യഭാമ പറയുന്നത്, ഇനി നിങ്ങൾ ഭാര്യ ഭർത്താവായി നിങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് ഇന്നേ വരെ കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ നിങ്ങളുടെ ശാന്തി മുഹൂർത്തത്തിനുള്ള ഇന്ന് ഒരുക്കാനുള്ള ആ തയ്യാറെടുപ്പ് വിഷ്ണു ശാലിനിയും വേണം ചെയ്യാനെന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന ശ്യാമ ആകെ ഞെട്ടിപ്പോവാണ്. ശാന്തി മുഹൂർത്തമോ ഈശ്വര, അത് നടക്കില്ലല്ലോ എന്നിങ്ങനെ ശ്യാമ ചിന്തിക്കുന്നുണ്ട്. പിന്നീട് ശ്യാമ ദേഷ്യത്തോടു കൂടി വിഷ്ണുവിനെയും ശാലിനിയെയും അങ്ങ് തുറിച്ചു നോക്കി അങ്ങ് പോവാണ്. ഈ സമയം ശാലിനിയാണെങ്കിലോ ഒന്ന് തീരുമ്പോൾ ഒന്നാണല്ലോ ഈശ്വര, ഞാൻ എന്ത് ചെയ്യും? ഇവളുടെ ദേഷ്യവും വാശിയും കുറക്കാൻ എന്ത് ചെയ്യും? ഇവളുടെ സ്വഭാവത്തിൽ മാറ്റം വരുത്താൻ ഞാൻ എന്ത് ചെയ്യും എന്നുള്ള പ്രതിസന്ധിയിൽ ശാലിനി ആവാണ്. ഈ സമയം രോഹിത്താണെങ്കിലോ ആരെടുത്തോട്ടാണ് ഞാൻ പോകുന്നത്? എന്നോട് പറഞ്ഞ വാക്കുകളും മനഃപൂർവ്വം ദീപക്കുമായി ഞാൻ അവളുടെ ജീവിതം തകർത്തതാണെന്നും അവൾ എന്നോട് പറഞ്ഞതും എൻ്റെ മനസ്സും ദീപക്കിൻ്റെ മനസ്സും ഒരേപോലെ ആയിരുന്നു എന്നൊക്കെ ഒരു താലി കെട്ടിയ ഒരു പുരുഷനോടാണല്ലോ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ രോഹിത്തിന് വലിയ വേദനയായി. രോഹിത് അതൊക്കെ ചിന്തിച്ചു കൂട്ടാണ് കേട്ടോ. എന്നാൽ ഈ സമയം സുസ്മിതയാണെങ്കിലോ സരളയുടെ അടുത്തോട്ട് ചെല്ലാണ്. അങ്ങനെ സരള കരണം നോക്കി സുസ്മിതയുടെ മുഖം നോക്കി ഒന്ന് കൊടുക്കാണ്. നീ എന്ത് പണി ചെയ്യുകയാണെങ്കിലും അവിടെ മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഒരു പഴുത് ഇട്ട് കൊടുക്കും, നിന്നെക്കൊണ്ട് ഒന്നിനും കഴിയില്ല. ഈ സരള ഇന്നേ വരെ ആരുടെയും മുന്നിൽ തൊലിഞ്ഞിട്ടില്ല. എന്നാൽ നീ ചെയ്ത പ്രവൃത്തി പ്രവൃത്തിയുടെ ഫലം കൊണ്ട് ഞാൻ ഇന്ന് സത്യഭാമയുടെ മുന്നിൽ എന്താണ് കേൾക്കേണ്ടത് എന്ന് നിനക്കറിയുമോ? ഞാൻ കൂട്ടിക്കൊടുപ്പുകാരിയാണ് നീയും നിന്റെ മകളും എന്ന് വരെ സത്യഭാമ എന്നെ പറഞ്ഞു. ഭാമ പറഞ്ഞപ്പോൾ എനിക്ക് മറുപടി ഉണ്ടായില്ല. കാരണം എൻ്റെ ഫോണിൽ നിന്നാണല്ലോ അങ്ങനെ ഒരു ഫോട്ടോ കണ്ടത്. എൻ്റെ മകൾ സത്യം തെളിയിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണെന്നും ഞാൻ പറയുകയുണ്ടായി. അതുകൊണ്ട് നീ കാരണം നാണം കെട്ടു എന്ന് പറയണ്ടോ. അപ്പം ഇത് കേൾക്കുന്ന സുസ്മിത, അമ്മ വല്ലാതെ ന്യായീകരിക്കണ്ട, അമ്മ എന്നോട് പറഞ്ഞത് എന്താണ്? ഞാൻ ഫോൺ ചെയ്യാം, അപ്പോൾ നീ വീഡിയോ അയച്ചാൽ മതി എന്നല്ലേ? പിന്നെ എന്തുകൊണ്ട് അമ്മ ഫോൺ ചെയ്തില്ല? അപ്പോൾ ആ ഫോൺ ചെയ്യാതെ ഞാൻ അമ്മക്ക് ഫോട്ടോസ് അയക്കില്ല എന്ന് അമ്മക്കറിയില്ലേ? പിന്നെ അമ്മ ഞാൻ അയച്ച ഫോട്ടോ ആണെങ്കിൽ അമ്മക്കൊന്ന് എടുത്തു നോക്കായിരുന്നില്ലേ എന്ന് പറഞ്ഞ് സരളയെ കുറ്റപ്പെടുത്തി സുസ്മിത സംസാരിക്കുകയാണ് കേട്ടോ. ഈ സമയം സുസ്മിത അങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ സരളക്കങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. ചെയ്തത് പോരാഞ്ഞിട്ട് പിന്നീട് നീ ന്യായീകരിക്കുന്നോ? നീ അയച്ച ഫോട്ടോ പിന്നെ ഞാൻ എന്തിനു നോക്കണം? കാരണം നീ എൻ്റെ മകളല്ലേ, ആ ഒരു ബുദ്ധി നിന്നിലുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷേ നീ ഇത്രയും മണ്ടിയാണെന്നുള്ള സത്യം ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. വെറുതെയല്ല ആ ശാലിനിയും വിഷ്ണുവും എല്ലാവരും കൂടി നിന്നെ ജയിലിൽ കയറ്റിയത്, നിന്റെ ബുദ്ധി അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് സരള സുസ്മിതയെ അങ്ങ് വല്ലാതെ അങ്ങ് കൊച്ചാക്കാണ് കേട്ടോ. ഇത് കേൾക്കുന്ന സുസ്മിതക്ക് ദേഷ്യം പിടിക്കുകയാണ്. അമ്മ എന്നെ അങ്ങനെ വല്ലാതെ ഇതാക്കണ്ട എന്ന് പറയുമ്പോൾ പിന്നെ ഞാൻ എന്ത് വേണടി, ആ സത്യാമ്മക്ക് മുന്നിൽ ഇന്ന് അവളോട് ആ ശാലിനിയുടെ കുടുംബം തകർക്കാനുള്ള ഒരു വഴി എനിക്ക് കിട്ടിയതാണ്, അതാണ് നീ ഇല്ലാതാക്കിയതെന്ന് പറയുമ്പോൾ അമ്മേ, ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല. ഞാൻ അവരുടെ വീഡിയോ എടുത്തിരുന്നു. രോഹിത്തും ശ്യാമയും കൂടി വഴക്കിടുന്നതും താഴെ തള്ളിയിടുന്നതും ഒക്കെയുള്ള ഒരു വീഡിയോ എടുത്തിരുന്നു, ഫോട്ടോസ് എടുത്തിരുന്നു. പക്ഷേ ഇതിനിടയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് എനിക്കറിയില്ല എന്ന് പറയുമ്പോൾ, എന്നാൽ ഞാനടി നിന്റെ ഫോൺ എടുത്തിട്ട് ഈ ഫോട്ടോ ഒക്കെ എന്റെ ഫോണിലോട്ട് അയച്ചത്, അങ്ങനെ അങ്ങ് പറഞ്ഞേക്കെന്ന് പറയുമ്പോൾ, എനിക്കറിയില്ല അമ്മേ, എന്താണ് അവിടെ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. ആര് അമ്മയുടെ ഫോണിലോട്ട് ഫോട്ടോ അയച്ചെന്ന് മാത്രം എനിക്ക് മനസ്സിലാവുന്നില്ല. എല്ലാം കൂടി എന്റെ തലക്ക് വട്ടാവുന്നു എന്ന് പറയുമ്പോൾ സരള പറയും, എന്താണ് ശരിക്കും അവിടെ സംഭവിച്ചത്, നീ ഒന്ന് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞേ എന്ന് പറയുമ്പോൾ രോഹിത്തും ശ്യാമയും കൂടി ഇങ്ങനെ വഴക്കിട്ടു. പിന്നീട് അതിനുശേഷം ഞാൻ ശാലിനിയെ വെല്ലുവിളിക്കുകയും രോഹിത്തിനോട് വേണ്ടത് പറയുകയും ശ്യാമക്ക് ഒരു ബെസ്റ്റ് വിഷസ് കൊടുക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം ഞാൻ വേറൊരു ടേബിളിലോട്ട് ഇരുന്നു. എന്നിട്ടെന്താ ഉണ്ടായത്? ഞാൻ ഭക്ഷണം ഓർഡർ ചെയ്തു. എന്നിട്ടെന്താ ഉണ്ടായത് എന്ന് സരള വീണ്ടും ചോദിക്കുമ്പോൾ, ഭക്ഷണം ഓർഡർ ചെയ്യുന്നതിനിടയ്ക്ക് സപ്ലൈ ബോയ് എന്റെ ദേഹത്തോട്ട് കറി തട്ടി. ആ കറി തട്ടി ഞാനങ്ങ് വാഷ്റൂമിലോട്ട് കഴുകാൻ പോയി എന്ന് പറയുമ്പോൾ, അപ്പോൾ എന്റെ ഫോൺ എവിടെയായിരുന്നു? എന്റെ ഫോൺ ഞാൻ ആ ടേബിളിൽ വെച്ചു എന്ന് തോന്നുന്നു എന്നിങ്ങനെ സംശയത്തോടു കൂടി പറഞ്ഞിട്ട്, ആ ഞാൻ ടേബിളിൽ വെച്ചു അമ്മേ എന്ന് പറയുമ്പോൾ, എടി മണ്ടി എന്ന് പറഞ്ഞ് വീണ്ടും അടിക്കാൻ ഒരുങ്ങാണ് കേട്ടോ. ആ സമയം കൊണ്ടാണ് ഈ ശാലിനി ഈ പണി ചെയ്ത് വെച്ചിരിക്കുന്നത്. ശാലിനിയും വിഷ്ണുവും കൂടിയായിരിക്കും. ശാലിനിയും വിഷ്ണു ആ സമയത്ത് നിന്റെ അടുത്തുണ്ടായിരുന്നില്ല. ആ ഉണ്ടായിരുന്നു, ഒരു തൊട്ടപ്പുറത്തുണ്ടായിരുന്നു. എന്നാൽ ആ സമയം കൊണ്ടാണ് ഈ ഫോട്ടോസ് എല്ലാം അവർ അയച്ചതും നീ എടുത്ത വീഡിയോസ് എല്ലാം അവർ ഡിലീറ്റ് ചെയ്തതും എന്ന് പറയുമ്പോൾ സുസ്മിതയുടെ ആ ഡയലോഗ് വീണ്ടും വന്നു കേട്ടോ. അങ്ങനെ സുസ്മിത അത് പറയുമ്പോൾ, നിന്റെ കരണം നോക്കി ഞാനങ്ങ് തരും. നിന്നെപ്പോലെ ഒരു മകള് ജനിച്ചത് കൊണ്ട് എത്ര പണമാടി ഞാൻ ഇറക്കുന്നത്. ഇന്ന് എന്റെ പൊളിറ്റിക്കിനെ പോലും ഭാമ കളിയാക്കി. ഭാമയുടെ മുന്നിൽ ഒരക്ഷരം മിണ്ടാനാവാതെ തല കുനിച്ച് ഇറങ്ങേണ്ടി വന്നു. ഇതിലും നല്ലത് ചൂലെടുത്ത് അടിക്കുകയായിരുന്നു എന്നൊക്കെയുള്ള വാക്കുകൾ പറയുമ്പോൾ അവിടെ എന്ത് ചെയ്യണമെന്നറിയാതെ സുസ്മിത നിൽക്കുകയാണ് കേട്ടോ. ആ സമയമായിരിക്കും പങ്കജത്തിന്റെ ഫോൺ കോൾ വരുന്നത്. അങ്ങനെ പങ്കജത്തിനോട് സരള ചോദിക്കും, എന്താ ഞാൻ പോന്നതിന് ശേഷം എന്തെങ്കിലും പ്രശ്നം അവിടെ ഉണ്ടായോ? ആ പോന്നതിന് ശേഷം സത്യഭാമ ശാലിനിയും ശ്യാമയൊക്കെ കയറി വന്നപ്പോൾ അവരോട് ഇന്നൊരു കാര്യം പറഞ്ഞു. എന്ത് കാര്യം എന്ന് പറയുമ്പോൾ, ഇന്ന് അവരുടെ ശാന്തി മുഹൂർത്തം നടത്താനുള്ള ഒരു ഏർപ്പാട് ചെയ്യണമെന്ന് ശാലിനിയോടും വിഷ്ണുവിനോടും പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാം കേട്ടോ. അപ്പം ഇത് കേൾക്കുന്ന സരള, എന്താ നീ പറഞ്ഞത്? ആ ഇന്നവരുടെ ശാന്തി മുഹൂർത്തമാണ്, എന്നാൽ ഞാൻ പറയുന്നത് പോലെ നീ ബാക്കി കാര്യങ്ങൾ ചെയ്യണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇനി ഈ ശാന്തി മുഹൂർത്തത്തിന് സത്യഭാമ ഈ കാര്യങ്ങളൊക്കെ ഒരുക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു മണിയറയിൽ ചെന്നിരിക്കുന്നത്, അതായത് ഈ ബെഡ്റൂമിൽ ഇരിക്കുന്നത് ഇനി ശ്യാമയായിരിക്കില്ല. അവിടെ ഈ പങ്കജം വഴി റീമേക്കിൽ സുസ്മിത കയറുന്നുണ്ട് കേട്ടോ. എന്നിട്ട് രോഹിത് കണക്കിന് കൊടുക്കുന്ന ആ ഒരു സീനൊക്കെ ഉണ്ട്.